മമ്മൂട്ടി അഭിനയിച്ച ക്ലാസിക് ചിത്രമാണ് അമരം. ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് ലോഹിതദാസാണ്. അച്ചൂട്ടി എന്ന വിദ്യാഭ്യാസമില്ലാത്ത മുക്കുവ തൊഴിലാളിയായിട്ടാണ് ഇതിൽ മമ്മൂട്ടി അഭിനയിക്കുന്നത്. അതുപോലെ തന്നെ മുരളി, KPC ലളിത തുടങ്ങിയ അഭിനേതാക്കളുമുണ്ട്. ചെമ്മീന് ശേഷം ഒരു മുക്കുവ പ്രദേശത്ത് നടക്കുന്ന കഥ, ഒരു കടലോര പ്രദേശത്ത് നടക്കുന്ന കഥ വളരെ നല്ല രീതിയിൽ ഈ സിനിമയിലൂടെ കാണിക്കാൻ കഴിഞ്ഞു. 1991-ലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ സിനിമയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലെ സംഗീതമാണ്. കൈതപ്രത്തിൻ്റെ വരികൾ, ഇപ്പോൾ വികാര നൗകയുമായി എന്നുള്ള പാട്ടുകൾ, അതുപോലെ അഴകേ നിൻ മിഴിനീർ മണിയിൽ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന പാട്ടുകളൊക്കെ രവീന്ദ്രൻ മാഷിൻ്റെയും അതുപോലെ തന്നെ കൈതപ്രത്തിൻ്റെയൊക്കെ ഉജ്ജ്വല പെർഫോമൻസ് ഈ സിനിമയിലുണ്ടായിരുന്നു. മികച്ച അഭിനയം ഉള്ള അഭിനയത്തിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സിനിമ തന്നെയാണ് അമരം. അതുപോലെ തന്നെ അക്കാലത്ത് സ്ത്രീകൾക്കിടയിൽ കൂടുതൽ മമ്മൂട്ടിക്ക് വലിയ പ്രാധാന്യം ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇമോഷണൽ സീനുകൾ, ഒരു അച്ഛനായിട്ടാണ്, ആ ഒരു മകളും അച്ഛനും തമ്മിലുള്ള ബന്ധമാണ്. അതായത് കടലോര പ്രദേശത്ത് താമസിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറാക്കണമെന്നാണ് തൻ്റെ മകളെ ഡോക്ടറാക്കണമെന്നാണ് ഇതിലെ അച്ചൂട്ടിൻ്റെ കഥാപാത്രം, മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രം അതിയായി ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ പെൺകുട്ടി ആ പ്രദേശത്ത് തന്നെയുള്ള അശോകൻ അവതരിപ്പിച്ച കഥാപാത്രവുമായിട്ട് പ്രണയത്തിലാവുകയാണ്. അങ്ങനെ പിന്നീടുണ്ടാവുന്ന സംഭവങ്ങളാണ് ഈ സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഭാര്യ പോയതിന് ശേഷം തൻ്റെ മകൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വയ്ക്കുന്ന ഒരാൾ കടലിലേക്ക് ഒരു സ്രാവിനെ പിടിച്ച് ഒരു ശക്തി തെളിയിക്കുന്നതിന് വേണ്ടി അശോകൻ പോവുകയും പിന്നീട് മടങ്ങി വരാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മമ്മൂട്ടിയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള രീതിയിലുള്ള, അല്ലെങ്കിൽ അച്ചൂട്ടിയാണ് കൊലപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രദേശവാസികളോടൊക്കെ നിഗമനമൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ സിനിമ വളരെയധികം വികാരഭരിതമായിട്ട് ഈ സിനിമ കാണാൻ കഴിയുള്ളൂ. അതിലെ പാട്ടുകൾ അതിമനോഹരമാണ്. കൈതപ്രത്തിൻ്റെ രചന, അതുപോലെ തന്നെ ഈ സിനിമയിൽ ജോൺസൺ മാഷാണ് ഈ സിനിമയുടെ ഈ പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ഈ മലയാളത്തിലെ ഏറ്റവും മികച്ച സംവിധായകനാണ് ഭരതൻ. വൈശാലി പോലുള്ള ചിത്രങ്ങളെടുത്ത മലയാളത്തിൽ ഒരുപാട് നല്ല സിനിമകളെടുത്ത സംവിധായകനാണ് ഭരതൻ. ഈ ഭരതനാണ് ഈ സിനിമയുടെ ഈ സംവിധായകൻ ആയതുകൊണ്ട് തന്നെ ഭരതൻ്റെ പ്രിയപ്പെട്ട ഒരാൾ കൂടിയാണ് ജോൺസൺ മാഷ്. അപ്പോൾ പല രീതിയിൽ രവീന്ദ്ര മാഷിൻ്റെ സംഗീതം ഉപയോഗപ്പെടുത്തി, അതേസമയം പശ്ചാത്തല സംഗീതം സിനിമയ്ക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ് ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അത് ചെയ്യാൻ ജോൺസൺ മാഷിനെ വിളിക്കണം. അപ്പോൾ അങ്ങനെ വളരെ നല്ലൊരു സിനിമയാണ്. ഇതിൽ നാഷണൽ അവാർഡ്, സഹനടിക്കുള്ള നാഷണൽ അവാർഡ് KPAC Lalitha നേടുകയുണ്ടായി. മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയേനെ, പക്ഷേ ഒരു അരയൻ അല്ലെങ്കിൽ മുക്കുവ തൊഴിലാളിയായിട്ടുള്ള ഒരാളുടെ ശരീര രൂപം മമ്മൂട്ടിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്തോ ചെറിയ നിസ്സാര കാര്യത്തിനാണ് ജൂറി അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കരുത്. പക്ഷേ മമ്മൂട്ടിയുടെ ഏറ്റവും മികച്ച പെർഫോമൻസ് ഉള്ള ഒരു സിനിമയാണ്. അതുമാത്രം കടലും ആ കടൽ തിരകളും ആ തീരവുമൊക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധമെല്ലാം ഈ സിനിമയിൽ വളരെയധികം കാണിക്കുന്നത്. ഈ കടൽ തീരത്ത് മണലിൽ വാരിപ്പുണരുന്ന ഒരു ദൃശ്യം മമ്മൂട്ടിയുടെ ഈ സിനിമയിൽ കാണാൻ കഴിയും. അപ്പോൾ ഒരു നല്ല ഒരു മികച്ച സിനിമയാണ് അമരം. അമരം റീ റിലീസിന് വരികയാണ്. അത് ഏകദേശം തൃശ്ശൂർ രാഗം തിയേറ്ററിലൊക്കെ 200 ദിവസത്തിലധികമാണ്ട് കളിച്ച ഒരു പടമാണ് അമരം. അതുപോലെ തമിഴ്നാട്ടിലൊക്കെ ഈ പടം ഓടിയിട്ടുണ്ട്. 50 ദിവസത്തോളം തമിഴ്നാട്ടിൽ ഓടിയിട്ടുണ്ട്. ഏതായാലും ഒരു കാലഘട്ടത്തിൽ ഏറ്റവും മികച്ച ക്ലാസിക് സിനിമയായ, കാരണം റീ റിലീസിന് വരുമ്പോൾ പലപ്പോഴും മാസ് പടങ്ങളാണ് കൂടുതലും വരാറ്, അല്ലെങ്കിൽ അത്തരം പടങ്ങളാണ് ഒരു ക്ലാസിക്കായിട്ടുള്ള ചിത്രം അല്ലെങ്കിൽ ഒരു നല്ലൊരു സിനിമ വരിക എന്നത് വലിയൊരു ഭാഗ്യമാണ്. ഇവിടെ മോഹൻലാലിൻ്റെ പല സിനിമകളും വന്നു കഴിഞ്ഞു, രാവണപ്രഭു പോലെയുള്ള പല സിനിമകളും വന്നു കഴിഞ്ഞു, ദേവദൂതം വന്നു കഴിഞ്ഞു. ഇപ്പം അമരം എന്ന സിനിമ നമുക്ക് വീണ്ടും കാണുവാൻ കഴിയും. അതുപോലെ പുതിയ ആളുകൾക്കും അത് ഒരു അനുഭവമായിരിക്കും. Okay, thank you.